Shri Vasanth Thengumpally, U D F സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി, നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുത്തിരിക്കുകയാണ് ഇടത് സർക്കാർ. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും വാഗ്ദാനങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ നിക്ഷേപം നിക്ഷേപിക്കാൻ, കേരളത്തിൽ നിക്ഷേപിക്കാൻ തടസ്സമുണ്ടാകില്ല എന്ന ആത്മവിശ്വാസത്തിലാണല്ലോ ഈ നിക്ഷേപകർ വരുന്നത്. അതിനെ പോസിറ്റീവായിട്ട് കാണുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെയാണല്ലോ പ്രതിപക്ഷം അതിന് പിന്തുണ നൽകിയതും. അപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങൾ വ്യവസായ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആകെയുള്ള വികസനത്തെ പോസിറ്റീവായിട്ട് മുന്നോട്ട് നയിക്കുന്നതുമാണ്.
ഒരിക്കലുമല്ല. കാര്യം അങ്ങയുടെ ഈ ചർച്ചയുടെ കാർഡ് തന്നെ കേരളം വ്യവസായ സൗഹൃദമായോ എന്നല്ല, മറിച്ച് സി പി എം നിക്ഷേപ സൗഹൃദമായോ എന്നാണ്. ഞാൻ അതിനെ പൂർണ്ണമായി ഓൺ ചെയ്യുകയാണ് ശ്രീ മഞ്ജുഷ്. കേരളത്തിനല്ല പ്രശ്നം, ഒരു കാലത്തും കേരളത്തിനായിരുന്നില്ല പ്രശ്നം. പ്രശ്നം മുഴുവൻ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട്, വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നം എല്ലാ കാലത്തും ഉണ്ടായിരുന്നത് സി പി എമ്മിനാണ്. സി പി എം അതിൽ നിന്ന് മാറി ചിന്തിച്ചെങ്കിൽ നല്ല കാര്യം. പക്ഷെ സി പി എം അധികാരത്തിലിരിക്കുമ്പോഴാണ് കിറ്റക്സിന് ഇവിടെ നിന്ന് പൂട്ടിപ്പോകേണ്ടി വന്നത്, മുത്തൂറ്റ് അനുഭവിച്ചത്. പാലായിൽ, എന്റെ നാട് പാലായിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് പൂട്ടിപ്പോയത് സി പി എം അധികാരത്തിലിരിക്കുമ്പോൾ സി പി എം സമരം ചെയ്തപ്പോഴാണ്. അങ്ങനെ സി പി എം അധികാരത്തിലിരിക്കുമ്പോൾ ഒരു ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന അത്ര തീവ്രതയില്ലെന്നേ ഉള്ളൂ. എല്ലാ കാലത്തും അവർ വ്യവസായികൾക്കെതിരായിരുന്നു. ഇപ്പോഴവർക്ക് മാറ്റം ഉണ്ടായെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുകയാണ്, സുസ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ ആ മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നോക്കൂ, ഇന്ന് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ പ്രതിപക്ഷം സ്വാഗതം ചെയ്യും. എല്ലാ കാലത്തും കേരളത്തിന്റെ വികസനത്തിൽ നാഴികക്കല്ല് ആയി മാറിയിട്ടുള്ളത് കോൺഗ്രസിന്റെ തീരുമാനങ്ങളാണ്. നോക്കൂ, ഇന്ന് ജോയി ആലുക്കാസ് ആ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറയാണ്, കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ ഹർത്താൽ ഉണ്ടായിട്ടില്ല. ആ ഹർത്താൽ ഉണ്ടാവാത്തത് തന്നെ, ഒരു ദിവസം ഹർത്താൽ ഉണ്ടാകുമ്പോൾ പ്രതിദിന നഷ്ടം കോടികളാണ് ബിസിനസ്സുകാരെ സംബന്ധിച്ച്. ആ നഷ്ടം ഏഴ് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവാത്തത് കേരളം നിക്ഷേപ സൗഹൃദമാകുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആരാണ്, ആർക്കാണ് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ശ്രീ മഞ്ജുഷ്? സി പി എമ്മിനാണോ? സി പി എം ഇവിടെ ഒരു തരത്തിലുള്ള ഹർത്താലിന് സാഹചര്യം ഒരുക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നിട്ടാണോ?
അല്ല, C P M C P M ഭരണപക്ഷത്തായതുകൊണ്ടാണ്, സി പി എം ഭരിക്കുന്നത് കൊണ്ടാണ്.
മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്,
കാരണം പ്രതിപക്ഷത്ത് യു ഡി എഫ് ആണ്, അതുകൊണ്ട് ഹർത്താൽ ഉണ്ടാവുകയില്ല.
അതാണ് അതാണ് മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്, മുഖ്യമന്ത്രിയുടെ മകൾക്ക്, മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിച്ചനെതിരെ അടക്കം അഴിമതി ആരോപണങ്ങളുടെ ഒരു പരമ്പര വന്നിട്ടും ഞങ്ങൾ ഒരു ഹർത്താൽ നടത്തി ഈ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ തകർക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കല്ലേ തരേണ്ടത്? എന്നാൽ ഞങ്ങൾ സമരമുഖത്ത് ലൈവായിരുന്നു. ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, മുഖ്യമന്ത്രിയുടെ വ്യാ വാഹന വ്യൂഹത്തിന് നേരെയൊക്കെ സമരങ്ങൾ നടത്തുമ്പോഴും കേരളം മുഴുവൻ അടച്ചിട്ട് കേരളത്തിന്റെ സാമ്പത്തിക നിലയെ തച്ചു തകർക്കുന്ന രീതിയിൽ സമരം ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് ഞങ്ങളാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത് നാളെ നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഈ നയം സ്വീകരിക്കണമെന്ന്. അതാണ് സി പി എമ്മിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും. പ്രതിപക്ഷത്താകുമ്പോൾ ഈ നയം പിന്തുടരുവാൻ സി പി എം തയ്യാറാകുമോ ഇല്ലയോ എന്നാണ്. ഈ മാനസികാവസ്ഥയെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു, കേരളം നിക്ഷേപ സൗഹൃദമല്ല എന്ന് പ്രചരിപ്പിക്കുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന്. ആ ചോദ്യം സ്വയം ചോദിക്കുകയല്ലേ വേണ്ടതെന്നാണ്. കാരണം ഇങ്ങനെ ഒരു നിക്ഷേപ സൗഹൃദം അല്ല എന്നുള്ള തോന്നൽ ഉണ്ടാക്കിയത് ആരാണ്? ഇതേ ആളുകൾ തന്നെയല്ലേ?
തീർച്ചയായും എന്നോടാണല്ലോ അല്ലെ?
അതെ അതെ.
തീർച്ചയായും. ഞാനപ്പോ ഈ നിക്ഷേപ സൗഹൃദമാണ് അല്ല എന്ന് കോൺഗ്രസ് ആണ് പറഞ്ഞത് എന്ന് പറയുമ്പോ ഞാൻ പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയനോടും സി പി എമ്മിന്റെ പാനലിസ്റ്റിനോടും ഒരു കാര്യം ചോദിക്കട്ടെ. സാജനെ അറിയാമോ? ആന്തൂർ സാജനെ അറിയാമോ? സുഗതനെ അറിയാമോ? തിരുവനന്തപുരം സുഗതനെ അറിയാമോ? സാജനെയും സുഗതനെയും ഒക്കെ ഉണ്ടാക്കിയത് ആരാണെന്നേ? പത്ത് കോടിയുടെ നിക്ഷേപവുമായിട്ടാണ് മസ്കറ്റിൽ നിന്ന് സാജൻ വന്നത്. പത്ത് കോടിയുടെ നിക്ഷേപം. ആന്തൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ആയിരുന്ന അവരെ തച്ചു ചേർത്തു, സുഗതനെ തച്ചു ചേർത്തു. അങ്ങനെ സംസ്ഥാന തൊട്ട് അധികാരത്തിലിരിക്കുമ്പോൾ വ്യവസായവുമായി വരുന്നവർ ഇവർക്ക് പണം കൊടുത്തില്ലെങ്കിൽ അവരെ തച്ചു തീർക്കുക. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ആര് വന്നാലും ഒരു പെട്ടിക്കട മുട്ടായി കമ്പനി വന്നാൽ അതിനെ തകർക്കുക. ഈ പ്രശ്നം ചുമപ്പ് നാടയിൽ മാത്രമല്ല. ഇന്ന് വ്യവസായ മന്ത്രി വലിയ വായിൽ പറയാണ് ഇനി ചുമപ്പ് നാട ഉണ്ടാവില്ല. ചുമപ്പ് നാട മാത്രമല്ല പ്രശ്നം, ചുമപ്പൻ കൊടിയും പ്രശ്നമാണ് വ്യവസായത്തിന് മുമ്പിൽ. വ്യവസായം നടത്തണമെന്ന് ആഗ്രഹിച്ച് ഒരു പെട്ടിക്കട തീപ്പെട്ടി കമ്പനി തുടങ്ങണമെന്ന് ആവശ്യ ആഗ്രഹിച്ച് നാട്ടിൽ വരുന്നവന്റെ മുമ്പിൽ ചുമപ്പൻ കൊടിയുമായി ഇറങ്ങി നിന്നവർ ആരൊക്കെയാണ് എന്ന് അവർ സ്വയം തീരുമാനിക്കണ്ടേ? ബലദേവ് സച്ചിദാനന്ദൻ പറഞ്ഞു, വിഴിഞ്ഞം മുതൽ ഏ വിഴിഞ്ഞം പദ്ധതി വന്ന കാലം മുതൽ അതിനെ അടക്കം തച്ച് തകർക്കാൻ വേണ്ടി, തകർത്ത് കളയാൻ വേണ്ടി പല തരത്തിലുമുള്ള ഗൂഢാലോചനകൾ നടന്നു. മഞ്ജുഷിന് ഓർമ്മയുണ്ടാകുമല്ലോ, ബലദേവ് സച്ചിദാനന്ദന് ഓർമ്മയുണ്ടാവില്ല. വിഴിഞ്ഞം പദ്ധതി വരുമ്പോൾ കടലോളം അഴിമതി, കടല് മുങ്ങിപ്പോകുന്ന അഴിമതി എന്ന് പറഞ്ഞുകൊണ്ട് വിഴിഞ്ഞത്തിനെതിരെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാ. വിഴിഞ്ഞം വന്നാൽ, വിഴിഞ്ഞം പോർട്ട് വന്നാൽ അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ അഴിമതിയുടെ ഏതാ നിലയില്ലാ കയത്തിലേക്ക് അത്രമാത്രം വലിയ കോടികളുടെ അഴിമതിയാകുമെന്ന് പറഞ്ഞ് ആദ്യം സമരത്തിലേക്ക് വന്നത് ആരാണ്? പിണറായി വിജയൻ ഗവൺമെന്റാ. രണ്ടാമത് പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് വിഴിഞ്ഞം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നടത്തിയതിനെ നടത്തിയ ടേംസ് ഓഫ് കണ്ടീഷൻസിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ? അഴിമതി ഉണ്ടായിരുന്നെങ്കിൽ അതിൽ മാറ്റം വരുത്തിയാണ് ഞങ്ങൾ നടത്തിയത്.
ശരി വസന്ത്, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിക്ഷേപകർക്കും താല്പര്യം സി പി എം ഇവിടുത്തെ ഭരണത്തിന് നേതൃത്വം നൽകുന്നതാണ് കേട്ടോ.
നടത്തിയിട്ടുണ്ടോ?
അല്ലാതെ ഇപ്പോൾ പ്രതിപക്ഷത്തുള്ളവർ ഭരണത്തിലേക്ക് വരുന്നതിനെ വ്യവസായികൾ താല്പര്യപ്പെടാത്തതിന് കാരണം ആ സമയമാകുമ്പോഴേക്കും സി പി എമ്മിന്റെ നയം ഇതല്ലാതായി തീരും എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതൊരു നെഗറ്റീവ് ഫാക്ടർ കൂടിയാണ്.